എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Actor Bala, Amrutha Suresh, Pappu. Actor Bala നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫാമിലിയെക്കുറിച്ചും അവരുടെ ഡിവോഴ്സിനെക്കുറിച്ചും ഒക്കെ സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ചാനലുകളിലും ഇവരുടെ വീഡിയോസ് വരികയും ഇവരുടെ ഇൻ്റർവ്യൂസ് വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഇഷ്യൂസ് ഇല്ലാത്ത ഫാമിലീസ് ഇല്ല. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ മുതൽ വലിയ വലിയ പ്രശ്നങ്ങൾ വരെ എത്തും. അത് ചിലപ്പോൾ ഡിവോഴ്സിലെത്തും, ചിലപ്പോൾ അത് കോംപ്രമൈസിലെത്തും, അങ്ങനെ എന്തും സംഭവിക്കാം. പക്ഷേ അതൊരു സെലിബ്രിറ്റിയുടെ ഫാമിലി ആകുമ്പോൾ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ കുറേ കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഡിവോഴ്സും ഒരു ഫാമിലിയുമാണ് ആക്ടർ ബാലയുടെ. ഇപ്പോൾ ബാലചേട്ടനാണെങ്കിലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മകളെ അത്രമാത്രം സ്നേഹിക്കുന്നൊരു അച്ഛനാണ്. ഏത് വീഡിയോ ആണെങ്കിലും അതിനകത്ത് മോളെക്കുറിച്ച് ഒരുപാട് അദ്ദേഹം സംസാരിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ബാലചേട്ടൻ്റെ മകൾ പാപ്പു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിക്കും സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ച് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു പോകാം. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു മറുപടി ബാലച്ചേട്ടനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കാണാം. ശരിക്കും ഹാർട്ട് ബ്രേക്കിംഗ് ആയ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം എടുത്ത തീരുമാനം. നമുക്കൊന്ന് കണ്ടു നോക്കാം. രണ്ട് വീഡിയോയുടെയും ഞാൻ ഈ മോളുടെ പാപ്പുവിൻ്റെ വീഡിയോ കുറച്ച് ഭാഗം ഞാൻ വെക്കുന്നുള്ളൂ, കാരണം ഒരു 7 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഹലോ, എന്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എന്റെ ഫുൾ ഫാമിലീനെ, that means me, എന്റെ മദറിനെയും എന്റെ ആൻറ്റീനെയും എന്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെപ്പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് മടുത്തു. എനിക്ക് എന്റെ മദറും എന്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എന്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാദറിനെ പറ്റിയാണ്.
എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇൻ്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും.
ഈ മോള് സ്വന്തം ഇഷ്ടപ്രകാരമാണോ ഈ വീഡിയോ ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ actor bala, amrutha suresh ഈ രണ്ട് പേരുടെ ഡിവോഴ്സ് നടക്കുന്ന സമയത്ത് പാപ്പു എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടിയായിരുന്നു. ഇപ്പം നമ്മളൊക്കെ ഒരു 3 വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ആ പ്രായത്തിൽ നടന്ന കാര്യങ്ങൾ പലതും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഈ മോൾക്ക് ആ കുഞ്ഞു പ്രായത്തിൽ നടന്ന കാര്യങ്ങൾ ഇത്ര കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാനും അല്ലെങ്കിൽ അത് ഇപ്പോൾ വന്നിരുന്ന് സംസാരിക്കാനും പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ചതാണോ എന്നൊരു സംശയം പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു ഫോൾസ് അലിഗേഷൻ ഇപ്പോൾ ഉണ്ടാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. മോളുടെ അവസ്ഥയോർത്ത് എനിക്ക് വിഷമമുണ്ട്. അത് പറയാൻ കാരണം, ടു ബി ഫ്രാങ്ക്, പല ഫാമിലിയിലും അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോകാറുണ്ട്. അമ്മയെ ഉപേക്ഷിച്ച് പോയിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് വന്നിട്ട് പിന്നെ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ആ അച്ഛനോട് വലിയ അടുപ്പം തോന്നില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു വയസ്സ് അല്ലെങ്കിൽ 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന 3 വയസ്സായിക്കോട്ടെ, ഈ മോളുടെ പ്രായം ആ സമയത്ത് 3 വയസ്സായിരുന്നു. സ്വാഭാവികമായിട്ടും ആ മകൾക്ക് ആ അച്ഛനോട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവില്ല. അപ്പം ഇവിടെയും പാപ്പു ബാലചേട്ടനെ കണ്ടിട്ട് എത്ര വർഷമായി അല്ലെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് എത്ര വർഷമായി എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ പാപ്പു തന്നെ പറയുന്നു പാപ്പുവിന് ഗിഫ്റ്റൊന്നും അയച്ചു കൊടുത്തിട്ടില്ല, അതെല്ലാം ഫേക്കായിട്ട് പറയുന്നതാണ്, ഫാൾസ് അലിഗേഷനാണ് എന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ വർഷങ്ങളായിട്ട് പാപ്പുവും പാപ്പുവിൻ്റെ ഫാദറുമായിട്ട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിയുടെ മനസ്സിലേക്ക് നെഗറ്റീവ് തോട്ട് ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കും. അപ്പോൾ അച്ഛൻ അങ്ങനെയാണ്, അച്ഛൻ കുട്ടിക്കാലത്ത് ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞ് ആ ഒരു നെഗറ്റീവ് മെഡിസിൻ കുത്തിവെക്കാൻ ആരെക്കൊണ്ടും സാധിക്കും. എനിക്ക് തോന്നുന്നില്ല പാപ്പു ഇത് സ്വന്തം ഇഷ്ടപ്രകാരം വന്നിരുന്ന് സംസാരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പാപ്പു ഒരു സെലിബ്രിറ്റിയുടെ മകളായതുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് സെലിബ്രിറ്റീസിൻ്റെ മകളായതുകൊണ്ട് സ്കൂളിൽ പോകുമ്പം ഈ വാർത്തകൾ കാണുമ്പോൾ കുട്ടികൾ ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചോദിക്കുമായിരിക്കും. ആ കുട്ടിയുടെ മനസ്സ് വിഷമിക്കുന്നുണ്ടാവും. ആ വിഷമിച്ച കാര്യം ആ കുട്ടി വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ആ പറഞ്ഞ സമയത്ത് വീട്ടിൽ നിന്ന് പാപ്പുവിൻ്റെ അമ്മയായിക്കോട്ടെ, ആൻറ്റി ആയിക്കോട്ടെ, അമ്മമ്മ ആയിക്കോട്ടെ, അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളായിരിക്കാം ഈ പറയുന്ന കാര്യങ്ങൾ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഒന്നും വയ്ക്കുന്നില്ല. ഇതിന് ഒരു മറുപടിയായിട്ട് ബാലചേട്ടൻ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടും കാണുമ്പോൾ എനിക്ക് ഇപ്പോൾ amrutha suresh ആയിക്കോട്ടെ, ബാലചേട്ടൻ ആയിക്കോട്ടെ, രണ്ടുപേരോടും എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമായിക്കോട്ടെ, അതിലൊരിക്കലും കുഞ്ഞിനെ വലിച്ചഴക്കരുത്. അതിപ്പോൾ ദേ ബാലചേട്ടൻ പറയുന്ന വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് പ്രശ്നങ്ങൾക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് മകളെ മുന്നിൽ നിർത്തി കളിക്കുമ്പോൾ ഏതൊരു അച്ഛൻ്റെയും മനസ്സിടറും. കാരണം മുന്നിൽ നിൽക്കുന്ന സ്വന്തം മകളാണ്. അതിനോട് മല്ലടിക്കാൻ അല്ലെങ്കിൽ അതിനോട് യുദ്ധം ചെയ്യാൻ ഏതൊരാളും ഒന്ന് പകയ്ക്കും, ഒന്ന് അറയ്ക്കും. കാരണം ആ മകളെ ആ മനുഷ്യൻ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ബാലചേട്ടൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേട്ട് നോക്കാം. എന്താണ് പാപ്പുവിനോട് ബാലചേട്ടന് പറയാനുള്ളത് കേട്ട് നോക്കാം.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല.
ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
ശരിക്കും എനിക്കൊരുപാട് വിഷമമുണ്ടാക്കിയ ഒരു സംസാരമായിപ്പോയി അത്. കാരണം അത് കേട്ടിരിക്കുമ്പോൾ നമുക്ക് ഇമോഷണലി നമ്മൾ വല്ലാണ്ട് ഹൗണ്ട് ചെയ്യും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഇപ്പോൾ പാപ്പു കുഞ്ഞായിരുന്ന സമയത്താണ് ഗ്ലാസ് എടുത്തടിച്ചു എന്നും ഭക്ഷണം കൊടുത്തില്ല എന്നൊക്കെ പറയുന്നത്, എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഞാൻ എത്ര ആലോചിച്ചിട്ടും ഒരു 3 വയസ്സുള്ള കുട്ടി 2.5-3 വയസ്സായപ്പോഴാണ് പാപ്പു അമ്മയോടൊപ്പം അല്ലെങ്കിൽ അമ്മ പാപ്പുവിനെ കൊണ്ട് പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആ പ്രായത്തിലൊരു കുട്ടിക്ക് ഇതൊക്കെ ഓർത്ത് വെച്ചിരുന്ന് പറയാൻ പറ്റുമോ? അതോ ഇതാരെങ്കിലും പറയിപ്പിക്കുന്നതാണോ? പറയിപ്പിക്കുന്നതാണെങ്കിൽ ആ പറയിപ്പിക്കുന്ന വ്യക്തികളൊന്നും ഓർക്കുക, നാളെ ഇതേ കുഞ്ഞ് തിരിഞ്ഞെന്ന് ചോദിക്കും, എന്റെ അച്ഛനെക്കുറിച്ച് എന്തിന് അന്ന് എന്നോട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞു തന്നു? അതിന് ഒരു സംശയവും വേണ്ട. ഞാനൊരിക്കലും ഇവരുടെ ഇതിൽ ആരുടെ ഭാഗത്ത് ന്യായം എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം ബാലചന്ദ്രൻ്റെ ഭാഗത്താണോ അതോ അമൃതയുടെ ഭാഗത്താണോ അതോ അവരുടെ ഫാമിലിയുടെ ഭാഗത്താണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ആ അച്ഛന്റെ വാക്കുകൾ, ആ ബാലചന്ദ്രൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എപ്പോഴും എപ്പോഴും ഏതൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാലും അദ്ദേഹം പറയുന്നൊരു കാര്യം, എന്റെ മകൾ, എന്റെ മകൾ, എന്റെ മകൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല അല്ലെങ്കിൽ മകളെ സ്നേഹിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതിനകത്ത് നിങ്ങൾ വലിച്ചഴക്കുന്നത് ഒരു കുഞ്ഞു കുട്ടീനെയാണ്. ആ കുട്ടീനെ മുന്നിൽ നിർത്തിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ ഇനി ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് വലിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം മകളുടെ മുന്നിൽ മത്സരിച്ച് ജയിക്കാൻ ഒരച്ഛനും തയ്യാറാവില്ല. ആ മകളെ സ്നേഹിക്കുന്ന ഒരച്ഛനും തയ്യാറാവില്ല. സത്യം എന്താണെങ്കിലും പാപ്പു തിരിച്ചറിയട്ടെ. തിരിച്ചറിഞ്ഞിട്ട് സത്യത്തിന്റെ കൂടെ ആ മോൾ നിൽക്കട്ടെ. ഇതിനകത്ത് ആരാണ് പാപ്പുവിനെ തെറ്റിദ്ധരിപ്പിച്ചതെന്നോ അല്ലെങ്കിൽ പാപ്പു സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞാവാൻ ഒരു വഴിയുമില്ല, ഒരു വഴിയുമില്ല. കാരണം ആ വീഡിയോ കാണുമ്പോൾ 100-ന് 110% മനസ്സിലാവും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തൊരു വീഡിയോ അല്ലത്. അങ്ങനെ വരുത്തി തീർക്കുന്നു, അത്രേ ഉള്ളൂ. എനിവേ പാപ്പുവിന് ബാലചേട്ടൻ പറഞ്ഞ പോലെ നന്മകളുണ്ടാവട്ടെ. എന്നെങ്കിലും ഒരിക്കൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് പാപ്പു തിരിച്ചറിയട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ. Thank you.